Welcome back to United Central. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വന്ന വാർത്തയാണ് നമ്മൾ ജെയ്സൺ വിൽകോക്സിനെ നമ്മുടെ പുതിയ ടെക്നിക്കൽ ഡയറക്ടറായിട്ട് അപ്പോയിൻ്റ് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരുന്നൊരു കാര്യമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഡാൻ ആഷ്വർത്തിൻ്റെ ന്യൂസും അധികം വൈകാതെ അദ്ദേഹം നമ്മുടെ ഡി ഒ എഫ് ആയിട്ട് മാറുന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇങ്ങനെ വലിഞ്ഞു നീണ്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ജെയ്സൺ വിൽകോക്സിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വരുന്നത് സൗത്ത് ആംപ്ടണിൽ നിന്നാണ്, അവിടുത്തെ ഡി ഒ എഫ് ആയിരുന്നു. അപ്പോൾ അവരുമായിട്ട് കോമ്പൻസേഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇത്രയും ലേറ്റ് ആവാനുള്ള റീസൺ. അപ്പോൾ എന്തായാലും ആൾ ഉടനടി തന്നെ ജോയിൻ ചെയ്യുമെന്നുള്ള തരത്തിലാണ് ക്ലബിൻ്റെ ഭാഗത്തുനിന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നത്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലെ ഡി ഒ എഫ് ആയ ജോൺ മർട്ട അദ്ദേഹം ക്ലബ്ബ് വിട്ടു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു പക്ഷേ ക്ലബ്ബിൽ എന്തെങ്കിലും റോള് കൊടുത്ത് നിർത്തിയേക്കും എന്നുള്ള തരത്തിലൊക്കെ റൂമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സാധനത്തിനെ പറഞ്ഞു വിട്ടു. ഈ മുതലിൻ്റെ ചെയ്തു വെച്ച പണികളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഒറ്റൊരു എക്സാമ്പിൾ പറഞ്ഞാൽ മതി, ആൻ്റണിയെ തൊണ്ണൂറ്റഞ്ച് മില്യണ് സൈൻ ചെയ്ത കാര്യം. ആ ഒരു സൈനിങ് നടത്തിയ സമയത്ത് ഈവൻ ഇവിടെ ഇരിക്കുന്ന എനിക്ക് വരെ oh this doesn't make sense എന്നുള്ളൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം മാക്സിമം ഒരു നാൽപ്പത് അമ്പത് മില്യൻ്റെ പ്ലെയർ ആൻ്റണി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത്രയും പൈസ കൊടുത്ത് മേടിച്ചതിൽ ജോൺ മർട്ടോയ്ക്ക് വലിയൊരു പങ്കുണ്ട്. അത്രയും കാശ് വെള്ളത്തിൽ പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും ആ ഒരൊറ്റ റീസൺ മതി ജോൺ മർട്ടോനെ വെറുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ജോൺ മർട്ടോ അറിയാലോ, നമ്മുടെ ക്ലബിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഡയറക്ടർ ഓഫ് ഫുട്ബോളാണ്. പുള്ളി ആദ്യം വന്നത് യൂത്ത് അക്കാഡമി, അതിൻ്റെയൊക്കെ ഇൻചാർജ് ലെവലിൽ നിന്നാണ് അദ്ദേഹം ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ എന്തായാലും മർട്ട പോട്ടെ, പുതിയ മർട്ടമാർ വരട്ടെ, സോറി മർട്ടമാരല്ല വിൽകോക്സുമാർ വരട്ടെ. അപ്പോൾ എന്തായാലും വിൽകോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമിയിലായിരുന്നു പുള്ളി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒത്തിരി പ്ലെയേഴ്സിനെ ഡെവലപ്മെൻറ്റിലൊക്കെ ഓവർസീ ചെയ്തിട്ടുണ്ട്. Phil Foden, Oscar Bobb, Rico Lewis, Cole Palmer, അതുപോലെ തന്നെ ലാവിയ, അങ്ങനെ നിരവധി അനവധി പ്ലെയേഴ്സിന്. അപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അബണ്ടൻസ് ഓഫ് ടാലൻറ്റ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ അക്കാഡമിയിലുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ പലരും ഫുട്ബോൾ വേൾഡിൽ തന്നെയുള്ള പലരും പറയുന്ന കാര്യമാണ് മാൻ സിറ്റി അക്കാഡമിയിൽ ഒത്തിരി ടോപ്പ് പ്ലെയേഴ്സൊക്കെ ഇനി അവരുടെ അക്കാഡമിയിൽ നിന്ന് പതുക്കെ പതുക്കെ അടുത്ത നാലഞ്ച് വർഷത്തിനുള്ളിൽ വരും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിന് ആ കാര്യങ്ങളൊക്കെ ഓവർസീ ചെയ്തൊരു മനുഷ്യൻ എന്ന് പറയുന്നത് ഈ ജെയ്സൺ വിൽകോക്സ് ആണ്. അപ്പോൾ അങ്ങനെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റോളൊക്കെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരാളെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടീമിലേക്ക് വരുമ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആക്ച്വലി എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ അക്കാഡമി ലെവലും സെറ്റപ്പും അതുപോലെ തന്നെ ടാലൻറ്റ് ഹണ്ടിങ്ങും ഇപ്പോൾ ആ ഒരു ലെവലിലുള്ള ടാലൻറ്റ് ഹണ്ടിങ്ങിനെ കുറിച്ചൊക്കെ ഇദ്ദേഹത്തിന് നല്ല നെറ്റ്വർക്കും അറിവുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ മിക്കവാറും ഒരു യൂത്ത് ഓറിയൻറ്റഡ് ട്രാൻസ്ഫർ പോളിസി ആയിരിക്കും ഇനി അഡാപ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള പ്ലെയേഴ്സിനൊന്നും സൈൻ ചെയ്യണ്ട, അല്ലെങ്കിൽ നിസ്സാര തുകയ്ക്കോ അങ്ങനെ വല്ല ലോണിലോ അങ്ങനെ കിട്ടുവാണെങ്കിൽ സൈൻ ചെയ്താൽ മതി എന്നുള്ളൊരു പോളിസി ആയിരിക്കും മിക്കവാറും നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അണ്ടർ ട്വൻറ്റി ഫൈവ് പ്ലേയേഴ്സ്, ഇപ്പോൾ നമ്മൾ അണ്ടർ ട്വൻറ്റി ഫൈവ് പ്ലേയേഴ്സിനൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആൻ്റണി ആണെങ്കിലും റാസ്മസ് ഹോയ്ലുണ്ടിനൊക്കെ ആണെങ്കിലും അങ്ങനത്തെ പ്ലേയേഴ്സാണ്. പക്ഷേ ഈ പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അറിയാമായിരുന്ന താരങ്ങളാണ്. ഇപ്പോൾ ഹോയ്ലൻഡ് വരുന്നതിന് മുമ്പേ തന്നെ നമുക്കറിയാമായിരുന്നു അറ്റ്ലാന്റയിലുള്ളൊരു പ്ലെയർ ഉണ്ട്, പുള്ളി യുണൈറ്റഡ് ഫാനാണ്. അതുപോലെ തന്നെ ആൻ്റണി ആണെങ്കിൽ അതിന് മുമ്പേ അറിയപ്പെട്ടിരുന്നൊരു താരമാണ്. പക്ഷേ നമ്മൾ നേരത്തെ സർ അലക്സിൻ്റെ കാലത്തൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയധികം അറിയപ്പെടാത്ത കുറേ താരങ്ങളെയൊക്കെ പോയി നമ്മൾ സൈൻ ചെയ്യാറ്. നമ്മൾ എക്സാമ്പിളാണ് വിഡിച്ചിൻ്റെ കാര്യം. മോസ്കോയിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ്. പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ ഒരു ക്ലബ്ബ് ലെജൻഡായിട്ട് മാറി പ്രീമിയർ ലീഗിൽ തന്നെ one of the best centre ബാക്സിൽ ഒരാളായിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ ജീസുങ് പാർക്ക്, അങ്ങനെ നിരവധി അനവധി അങ്ങനത്തെ ഉള്ള ഈ പറയുന്ന അണ്ടർ റേറ്റഡ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ റഡാറിലില്ലാത്ത വലിയ ക്ലബ്ബുകൾ റഡാറിലില്ലാത്ത താരങ്ങളെയൊക്കെ നമ്മൾ നേരത്തെ സൈൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഒരു സക്സസ്സിന് വലിയൊരു പങ്ക് വഹിച്ചത്. അതേസമയം തന്നെ നമ്മൾ നടത്തിയിട്ടുള്ള ബിഗ് മണി സൈനിങ്സൊക്കെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പാളിച്ചകളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് മാറിയിട്ട് കുറച്ചും കൂടി യൂത്തിന് ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ റീസെയിൽ വാല്യൂ ഉള്ള പ്ലേയേഴ്സിനെയൊക്കെ വച്ച് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങേര് കൊണ്ടുവരുന്ന സൈനിങ്സ് സക്സസ്ഫുൾ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ചിലപ്പോൾ ഒരു പത്ത് പേരെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് പേരായിരിക്കും ചിലപ്പോൾ ഫസ്റ്റ് ടീമിന് റെഡി ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ടാവുക. പക്ഷേ എന്നാൽ പോലും പ്ലേയേഴ്സിന് റീസെയിൽ വാല്യൂ ഉണ്ടെങ്കിൽ അത് ടീമിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ആഴ്സണലിൻ്റെ കേസ് എടുക്കുക, ഇപ്പോൾ അവർ റീസെൻ്റ്ലി സൈൻ ചെയ്ത ഒത്തിരി പ്ലേയേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ പലരും തന്നെ മിക്കവാറും ഈ സീസണിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ സീസണിലേക്ക് വരുമ്പോൾ അവർ പറഞ്ഞു വിടാനുള്ള സാധ്യതയാണ്, ഇൻക്ലൂഡിങ് ജീസസ്, അതുപോലെ ഷിൻചെങ്കോ. പക്ഷേ അവർക്ക് എന്നാലും ഒരു റീസെയിൽ വാല്യൂ ഒക്കെ അവരുടെ അവർക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ അതേസമയം തന്നെ നമ്മൾ വിൽക്കാൻ നേരത്താണെങ്കിൽ നമുക്ക് പത്ത് പൈസ കിട്ടില്ല. അമ്പത് മില്യൺ മേടിച്ച പ്ലേയേഴ്സ് നമ്മൾ മിക്കവാറും എട്ട് മില്യണോ ഏഴ് മില്യണൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ വിൽക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്താലാണ് ഈ പുതിയ വരുന്ന ഈ പ്രോഫിറ്റബിൾ ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫെയർ പ്ലേയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വലിയ രീതിയിൽ ബാധിക്കും. അതൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് പ്രീമിയർ ലീഗിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ കുറഞ്ഞ തുകയ്ക്ക് മേടിച്ചിട്ട് വലിയ തുകയ്ക്ക് കുറച്ച് താരങ്ങളൊക്കെ വിൽക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ നമ്മളെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരേ ഒരു പ്ലെയറിനെ മാത്രമേ അങ്ങനെ രീതിയിൽ വിറ്റിട്ടുള്ളൂ. ഡാൻ ജെയിംസ് ആണ് നമ്മൾ ഒരു തുകയ്ക്ക് മേടിച്ച് നമ്മളൊരു പ്രോഫിറ്റിൽ വിറ്റു. അതല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രോഫിറ്റിൽ വിറ്റ താരങ്ങളൊക്കെ വളരെ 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 കാലം മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കേണ്ടി വരും. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.